ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ റേഷൻ അരി കൊണ്ടുള്ള തക്കാളി ചോറാണ്. അരി നന്നായി കഴുകിയെടുക്കുക. അരി പരുവത്തിന് വേവിച്ച് എടുക്കുക. അരി ഒട്ടിപ്പിടിക്കാതിരിക്കുവാൻ നാരങ്ങാ നീരും അല്പം നെയ്യും അരി വേകുമ്പോൾ ചേർക്കുക. ഒരു പാത്രം വെ വെച്ച് ചൂടായതിന് ശേഷം എണ്ണയൊഴിക്കുക. എണ്ണയൊഴിച്ചതിന് ശേഷം കറുകപ്പട്ട, ജീരകം, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക ഇട്ട് നല്ലോണം വഴറ്റുക. സവാള സവാള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. തക്കാളി ഇട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് നല്ലോണം വഴറ്റുക. വഴറ്റിയതിന് ശേഷം അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം നല്ലോണം ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇട്ട് നന്നായി യോജിപ്പിച്ച ശേഷം രണ്ട് മിനിറ്റ് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം സ്വാദിഷ്ടമായ തക്കാളി ചോറ് റെഡി. ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.